ഈ മൊഹബത്ത് എന്ന് പറയണ ഒരു ജാതി ഭ്രാന്താണ്. സ്നേഹിച്ചു പോയാ പിന്നെ കണ്ണും മൂക്കും കാതൊന്നും തിരൂല.
Husband giving you royal treatment on a daily. Shopping is guaranteed. I know your Facebook status and it's complicated.
സത്യത്തിൽ പ്രേമം അതിതീവ്ര അനുരാഗം. ഉള്ളിൽ നിറഞ്ഞിട്ട് പുറത്തേക്ക് ഒഴുകുന്നത് ഈ ഫോമിലാണെന്ന് മാത്രം.
ரோஜா பூ வேகத்தால் ராஜா நான் சாஞ்சிட்டே ஒவ்வொன்னு எங்கேருந்து நிக்காதடி.
அப்படி ஒரு லவ்டா.
നിന്നെ ഞാൻ
റൊമാൻറ്റിക് ഒരെണ്ണടാ.
വെറുതെ അതും ഇതൊന്നും പറയണ്ട കേട്ടോ, ആളുകൾ കേട്ടാ നേരാന്ന് വിചാരിക്കുമില്ലടാ.
നീ പോയി ചായ കുടിച്ചിട്ട് വാ. പോടാ. Have a tea break.
നിന്റെ മനസ്സിൽ പൊതിഞ്ഞു വെച്ചേക്കണ സ്നേഹം എത്രയും പെട്ടെന്ന് നീ തുറന്നു കാണിക്കണം.
നിനക്ക് ഇനി മുമ്പോട്ട് ലൈക്ക് എന്നോട് എന്ത് പറയുന്നത് നിനക്ക് പറയാം ഓപ്പൺ ആയിട്ട്.
ഇവക്കിത് എന്നോട് തുറന്ന് പറഞ്ഞൂടെ?
പോസിറ്റീവ് എന്താണെന്ന് പറയാം. എന്നോട് പറഞ്ഞിട്ട് നീ ഫ്രണ്ട് ഇപ്പൊ നീ എന്നോട് പറയാതെ ഇപ്പൊ പറഞ്ഞത് എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
പറഞ്ഞോളൂ, ആദ്യൊരു മടിയുണ്ടാവും, പിന്നെ അത് ശീലമായിക്കൊള്ളൂ. പറഞ്ഞോളൂ.
I want break this
എന്നത് ബ്രേക്ക്?
കണക്ഷൻ ബ്രേക്ക് ചെയ്യണം താല്പര്യമില്ല. നമ്മൾ ഒരുമിച്ച് എന്തെങ്കിലും ആവുണ്ടായിരിക്കും, എനിക്കറിയില്ല. ബട്ട് സ്റ്റിൽ ആ
അതെ, അത് നമുക്ക് പറയാൻ പറ്റില്ല.
നീ നീ അവളുടെ മനസ്സിൽ കയറി കഴിഞ്ഞില്ലല്ലോ. നീ ഒന്ന് മനസ്സ് വെച്ചാ വളയ്ക്കാന്നതേ ഉള്ളൂ. നിന്നെ കൊണ്ട് പറ്റും.
എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ വയ്യാത്തോണ്ടാണ്.
താൻ വേണം, താൻ്റെ കൂടെ വേണം, താനില്ലാതെ പറ്റില്ല എന്നൊക്കെ ഒരു തോന്നല്.
ആടാ, ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റില്ല, അത് ഞാൻ വേണം ഉനക്ക്.
ചിരി കണ്ടിട്ട് അവള് വീണെന്നാ തോന്നണ.
ആ അപ്പൊ ശരി.